പോർച്ചുഗീസുകാരുടെ വരവിനു മുമ്പുണ്ടായിരുന്ന മാർത്തോമ ക്രിസ്ത്യാനികളെക്കുറിച്ച് പലരും പലതരത്തിലുള്ള അഭിപ്രായമാണ് പറയുന്നത്. നമുക്ക് നിഷ്പക്ഷമായ ചരിത്രം പഠിക്കാം. മാർത്തോമ ക്രിസ്ത്യാനികളെക്കുറിച്ച് തെറ്റായ വിവരങ്ങളുടെ ഒരു പട്ടികയോടുകൂടിയാണ് യൂറോപ്പ് അവരെപ്പറ്റി കൂടുതലായി അറിഞ്ഞു തുടങ്ങിയത്. ഉദയൻ പേരൂർ സുനഹദോസിന്റെ സൂത്രധാരനായ മെനേസിസ് മെത്രാപ്പോലിത്തായുടെ താൽപ്പര്യപ്രകാരം അദ്ദേഹത്തിന്റെ സെക്രട്ടറി ഗുവായെ പോർച്ചുഗലിലെ കൊയാബ്രയിൽ നിന്ന് 1606-ൽ പ്രസിദ്ധീകരിച്ച ജൊർണാദോ എന്ന ഗ്രന്ഥമാണ് ഇത്തരത്തിൽ മാർത്തോമ ക്രിസ്ത്യാനികളെ പുറംലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത അടിസ്ഥാന രേഖ. തങ്ങൾക്ക് പൈതൃകമായി ലഭിച്ച ശ്ലൈഹിക വിശ്വാസത്തെ എന്നും അഭംഗുരം കാത്തുസൂക്ഷിക്കുകയും തലമുറയിലേക്ക് കൈമാറിക്കൊടുക്കുകയും ചെയ്തിരുന്ന മാർത്തോമ ക്രിസ്ത്യാനികളെ നെസ്തോറിയൻ അബദ്ധവിശ്വാസികളായി അവതരിപ്പിച്ചുകൊണ്ടാണ് ജൊർണാദോയിൽ ഈ സഭയുടെ ചരിത്രത്തിൽ കളങ്കം ചാർത്തിയത്. തുടർന്ന് യൂറോപ്യൻ സഭാ ചരിത്രകാരന്മാർ അത് ഏറ്റുപാടി. അങ്ങനെ പോർച്ചുഗീസ് കാഴ്ചപ്പാടിൽ മാർത്തോമ ക്രിസ്ത്യാനികൾ നെസ്തോറിയൻ പാഷണ്ഡതയിൽ വീണവർ ആയിരുന്നു എന്നും ഉദയൻ പേരൂർ സുനഹദോസ് വഴി കത്തോലിക്ക വിശ്വാസത്തിലേക്ക് രക്ഷിച്ചെടുത്തു എന്നും പോർച്ചുഗീസുകാർ പ്രചരിപ്പിച്ചു. ഇങ്ങനെ പല അഭിപ്രായങ്ങളും വാദഗതികളുമുണ്ട്. മാർത്തോമ ക്രിസ്ത്യാനികൾ എന്തായിരുന്നു എന്ന് പല ചരിത്രരേഖകളുടെയും വെളിച്ചത്തിൽ നാം മനസ്സിലാക്കാൻ പോവുകയാണ്. മാർത്തോമ ക്രിസ്ത്യാനികൾ പേർഷ്യൻ സഭയുമായി ബന്ധപ്പെട്ടിരുന്നുവെന്ന് മുൻപ് വ്യക്തമാക്കിയിരുന്നുവല്ലോ. 345-ൽ ക്നാനായ തൊമ്മനും വിദേശ ക്രിസ്ത്യാനികളും വന്നതു മുതൽ പേർഷ്യൻ സഭയുമായുള്ള ബന്ധം ആഴപ്പെടുകയും ഭാരതസഭ പേർഷ്യൻ മെത്രാപ്പോലീത്തയ്ക്ക് അധീനമായിരുന്നു എന്നും അദ്ദേഹമാണ് ഇവിടെ മെത്രാന്മാരെ അയച്ചിരുന്നെന്നും അദ്ദേഹം സ്വയം സെലൂഷ്യയിലെ പ്രധാന മെത്രാപ്പോലീത്തയ്ക്ക് അഥവാ കാതോലിക്കയ്ക്ക് കീഴ്പ്പെട്ടിരുന്നുവെന്നും ചരിത്രരേഖകളിൽ കാണാം. സെലൂഷ്യ ക്രിസ്തു ശതാബ്ദത്തിന്റെ സമാരംഭത്തിന് മുമ്പ് തുടങ്ങി തന്നെ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാന പട്ടണമായി പരിലസിച്ചിരുന്നു. ടൈഗ്രിസ് നദീതീരത്ത് സ്ഥിതി ചെയ്തിരുന്ന ഈ പട്ടണത്തിൽ ആദ്യമായി സുവിശേഷം പ്രസംഗിച്ചതും ഒരു മെത്രാനെ നിയോഗിച്ചതും തോമാശ്ലീഹ തന്നെയായിരുന്നതിനാൽ കൽദായക്കാർ പ്രസ്തുത ശ്ലീഹായെ അവരുടെ ഒന്നാമത്തെ കാതോലിക്കയായിട്ട് കണക്കാക്കിയിരുന്നു. കൽദായ സഭ അഥവാ പൗരസ്ത്യ സുറിയാനി സഭ എഫേസൂസ് സുനഹദോസ് വരെ പൂർണ്ണമായും സാർവത്രിക സഭാ കൂട്ടായ്മയിൽ ആയിരുന്നു. പിന്നീട് നെസ്തോറിയൻ പാഷണ്ഡതയിൽ ഈ സഭ പൂർണ്ണമായും വീണുപോയി എന്ന അബദ്ധം ക്രൈസ്തവ ലോകത്തു മുഴുവനും പരന്നു. നെസ്തോറിയൻ പാഷണ്ഡതയെക്കുറിച്ച് ഇതിന് കാരണമായ നെസ്തോറിയനെക്കുറിച്ചും വേറൊരു ഭാഗത്ത് വിശദമായി വിവരിക്കാം.
532-ൽ വിദേശ സഞ്ചാരിയായിരുന്ന കോസ്മ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. കോസ്മ ഇന്ത്യയെ സന്ദർശിച്ച കാലത്ത് ഭാരതീയ സഭ നെസ്തോറിയൻ പാഷണ്ഡതയിൽ മലിനമാക്കപ്പെട്ടിരുന്നു എന്ന് വാദിക്കുന്ന ചരിത്രകാരന്മാർ ഇല്ലെന്നില്ല. ഈ വാദത്തെ സാധൂകരിക്കുന്നതിലേക്ക് അവർ കൊണ്ടുവരുന്ന കാരണം സെലൂഷ്യ സിംഹാസനത്തിൽ ആരൂഢനായ അഖാസിയാസ് കാതോലിക്ക 496-ൽ കത്തോലിക്ക വിശ്വാസിയായി തന്നെ ചരമം പ്രാപിച്ച ശേഷം അദ്ദേഹത്തിന്റെ അനന്തരഗാമിയായി തെരഞ്ഞെടുക്കപ്പെട്ട ബാബേയാസ് എന്നയാൾ നെസ്തോറിയൻ വിശ്വാസം സ്വീകരിച്ചു എന്നും അതിനാൽ പ്രസ്തുത സിംഹാസനം അന്നു മുതൽ നെസ്തോറിയൻകാരുടെ അധീനതയിൽ ആയെന്നും അതുകൊണ്ട് അതിന് അധികാരസീമയിൽ ഉണ്ടായിരുന്ന രാജ്യങ്ങളിലെല്ലാം നെസ്തോറിയൻ വിശ്വാസം സ്വീകരിക്കപ്പെട്ടുപോയി എന്നുമാണ്. എന്നാൽ ഭാരതത്തിലെ മാർത്തോമ നസ്രാണികൾ ഒരു ഘട്ടത്തിലും അപ്പസ്തോലിക പാരമ്പര്യത്തിൽ നിന്ന് വ്യതിചലിച്ചിരുന്നില്ല. പൗരസ്ത്യ സുറിയാനി സഭ പൂർണ്ണമായും നെസ്തോറിയനിസത്തിൽ വീണിരുന്നില്ല എന്ന് പല ചരിത്ര ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. ആറാം ശതവത്സരത്തിൽ നെസ്തോറിയൻ പാഷണ്ഡത സെലൂഷ്യ സിംഹാസനത്തിൽ പ്രവേശിച്ചതു മുതൽ 11-ാം നൂറ്റാണ്ട് വരെ പ്രസ്തുത സിംഹാസനത്തിന്റെ അധികാരസീമയിൽ ഉൾപ്പെട്ടിരുന്ന രാജ്യങ്ങളിൽ ഈ പാഷണ്ഡതയിൽ വീണുപോവാതിരുന്ന കത്തോലിക്കരായ ജനങ്ങൾ ഉണ്ടായിരുന്നു. കർഡിനാൽ തിസരാങ് തന്റെ ഇന്ത്യയിലെ പൗരസ്ത്യ ക്രൈസ്തവരുടെ കഥ എന്ന ഗ്രന്ഥത്തിൽ ഇങ്ങനെ കുറിച്ചിട്ടുണ്ട്: ഇന്ത്യൻ ക്രിസ്ത്യാനികൾ ദൈവശാസ്ത്രപരമായ വാദപ്രതിവാദങ്ങളിൽ വളരെ കുറച്ചു ജ്ഞാനം മാത്രമുണ്ടായിരുന്ന ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ സാക്ഷാൽ പാഷണ്ഡികൾ ആയിരുന്നില്ല. അതായത് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ റോമാസഭയുടെ പരമാധികാരത്തെ അംഗീകരിച്ചിരുന്നു. പ്രത്യേകിച്ച് പ്രഥമ പാത്രിയർക്കീസ് എന്ന സ്ഥാനം പേർഷ്യൻ എഴുത്തുകാർ മാർപ്പാപ്പയ്ക്ക് നൽകിയിരുന്നതായി വേണ്ടത്ര തെളിവുകളുണ്ട്.